ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് MATURITY ഇല്ലെന്ന് പലരും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് തന്നെയും ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവാം നിങ്ങൾക്ക് MATURITY ഇല്ല എന്ന്. നിങ്ങൾക്ക് MATURITY ഇല്ല എന്ന് തെളിയിക്കുന്ന ചില സന്ദർഭങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് കാണാം. ഒന്ന്, നിങ്ങൾ ചെയ്ത തെറ്റുകൾ നിങ്ങളാണ് ചെയ്തത് എന്ന് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുമ്പോൾ. രണ്ട്, നിങ്ങളെക്കുറിച്ച് മാത്രം നിങ്ങളെപ്പോഴും സംസാരിക്കുമ്പോൾ. ഒരേ മണ്ടത്തരം തന്നെ പലതവണ ആവർത്തിക്കുന്നതും നിങ്ങൾ MATURITY ഇല്ലാത്ത ആളാണ് എന്ന് വ്യക്തമാക്കുന്നു. നിങ്ങൾ മറ്റുള്ളവരെ കളിയാക്കുന്നതും നിങ്ങൾ MATURITY ഇല്ലാത്ത ആളാണ് എന്ന് തെളിവാക്കുന്നതാണ്. ഈ ശീലങ്ങളൊക്കെ ഒഴിവാക്കിയാൽ നിങ്ങൾക്കും തീർച്ചയായും ഒരു MATURITY ഉള്ള ആളായി ജീവിക്കുവാൻ കഴിയും. Thank you for watching and follow me for more.